തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ലാണ്. ഈ സാഹചര്യത്തിൽ LDF ആണോ UDF ആണോ 2026-ൽ അധികാരത്തിൽ വരിക എന്നതിനെക്കുറിച്ചുള്ള വിവിധ സർവേകൾ ഞങ്ങൾ പുറത്തുവിട്ടിരുന്നു. പൊളിറ്റിക്സ് കേരള നടത്തിയ സർവേ പ്രകാരം LDF വീണ്ടും അധികാരത്തിൽ വരും. അതിലൊരു സംശയവും വേണ്ട. കൃത്യമായ സർവേയാണ് ഞങ്ങൾ നടത്തിയത്. പ്രാദേശിക പത്രപ്രവർത്തകർ, സമുദായ നേതാക്കൾ തുടങ്ങിയവരുമായി ബന്ധപ്പെട്ട് അവരുടെയൊക്കെ അഭിപ്രായം ക്രോഡീകരിച്ച് നടത്തിയ സർവേ. കേരളത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്നത് LDF തരംഗമാണെന്ന് തന്നെ പറയാം. ഈ സാഹചര്യത്തിൽ ഒന്നാമത്തെ കാരണം LDF സർക്കാരിന്റെ വികസന നയങ്ങളെ അല്ലെങ്കിൽ LDF സർക്കാരിന്റെ വികസനങ്ങളെ ഒക്കെ പുകഴ്ത്തിക്കൊണ്ട് ശശി തരൂർ രംഗത്ത് എത്തിയിരിക്കുന്നു. ശശി തരൂർ കോൺഗ്രസ് വിടും എന്നുള്ള സൂചന ശക്തമായിരിക്കുന്നു. രാഹുൽ ഗാന്ധി ശശി തരൂരിനെ ഉപദേശിക്കാൻ ശ്രമിച്ചിട്ടും അല്ലെങ്കിൽ ശശി തരൂരുമായി ചർച്ച നടത്തിയിട്ടും ഒരിടത്തും ആ ചർച്ച എത്തിയില്ല. ശശി തരൂർ തന്റെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുന്നു. ശശി തരൂരിനെ സ്നേഹിക്കുന്ന ഒരുപാട് കോൺഗ്രസുകാർ കേരളത്തിലുണ്ട്. ശശി തരൂർ ഇടതുപക്ഷത്തേക്ക് ചായാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഡിവൈഎഫ്ഐ ശശി തരൂരിനെ സ്വാഗതം ചെയ്തതും ശ്രദ്ധേയം. മാത്രമല്ല, പിണറായി വിജയൻ ശശി തരൂരിനോട് വളരെ മമതയുള്ള, വളരെ അനുഭാവപൂർവമായ സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കേരളം 2026-ൽ ആര് ഭരിക്കും എന്നതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ: LDF തന്നെ വീണ്ടും അധികാരത്തിൽ വരും. UDFന്റെ ഏറ്റവും വലിയൊരു പ്രശ്നം ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തി കാണിക്കാനോ കെട്ടുറപ്പോടെ പ്രവർത്തിക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. UDF ആകെ മൊത്തം അലങ്കോലമായി കിടക്കുന്ന സിറ്റുവേഷനാണ്. അലങ്കോലമായ സ്ഥിതിയിലാണ് UDF ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂരിനെ പോലെയുള്ള ശക്തരായ നേതാക്കൾ ഇടത്തേക്ക് ചാഞ്ഞു കഴിഞ്ഞാൽ UDFന്റെ ഗതി അധോഗതിയായി മാറും. ഭരണവിരുദ്ധ വികാരമൊക്കെ നിലനിൽക്കുന്നുണ്ടെന്ന് UDF പറയുന്നുണ്ടെങ്കിലും അതിലൊക്കെ അപ്പുറമാണ് ഒറ്റക്കെട്ടോട് കൂടിയുള്ള പ്രവർത്തനം. ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. ഈ LDFനത് കഴിയുന്നുണ്ട്. CPM ഒറ്റക്കെട്ടായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഗ്രൂപ്പിനതീതമായി അവർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്നു. ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോകുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് അവർ ഇറങ്ങിക്കഴിഞ്ഞു. പല നഗരസഭകളിലും അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു. അപ്പുറത്ത് കോൺഗ്രസ് ഇപ്പോഴും തമ്മിൽ തല്ലി നശിക്കുകയാണ്. ശശി തരൂർ പോകുന്നതോടുകൂടി കോൺഗ്രസിന്റെ കാര്യം ഏകദേശം ഓക്കെയായി മാറും. കോൺഗ്രസിന് പിന്നീട് മുന്നോട്ടുള്ള പ്രയാണം അതീവ ദുഷ്കരമായിരിക്കും. എന്തായാലും ഇലക്ഷൻ അടുത്തു വരുന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരുമ്പോൾ UDF തമ്മിൽ തല്ലി നശിക്കുകയാണ്. മറുവശത്ത് LDF Sasi തരൂരിനെ പോലെയുള്ള നേതാക്കളെ ചൂണ്ടയിട്ടുകൊണ്ട് തങ്ങളുടേതായ ശക്തി നിലനിർത്താൻ അല്ലെങ്കിൽ ശക്തി ഇരട്ടിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ LDF തരംഗം തന്നെയാണ് കേരളത്തിൽ ഇനിയും സംഭവിക്കുക.